മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം വളരെയധികം ഞെട്ടലോട് കൂടി കേട്ട ഒരു വാർത്തയായിരുന്നു വ്ളോഗറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജുനൈദിന്റേത്. മഞ്ചേരിയിൽ വെച്ചാണ് ഒരു ആക്സിഡന്റിലൂടെ താരം മരണത്തിന് കീഴടങ്ങിയത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിന്മേൽ അറസ്റ്റിലായതായിരുന്നു ജുനൈദ്. പിന്നീട് ജാമ്യത്തിലിറങ്ങിയതിന് ശേഷമാണ് മഞ്ചേരി വെച്ചുണ്ടായ അപകടത്തിൽ താരം മരിച്ചത്. ജുനൈദ് മദ്യം കഴിച്ചുകൊണ്ടാണ് വാഹനമോടിച്ചത് എന്ന് പിന്നീട് വൈദ്യപരിശോധനയിൽ തെളിയുകയും ചെയ്തു. ഇപ്പോഴിതാ ജുനൈദും തന്റെ കുഞ്ഞും ഉമ്മയുമൊത്തുള്ള ഒരു മനോഹരമായ വീഡിയോയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി മാറിയിട്ടുള്ളത്. ജുനൈദിന്റെ ഉമ്മ ജുനൈദിനും ജുനൈദിന്റെ മകനും ചോറ് വാരിക്കൊടുക്കുന്ന വികാരനിർഭരമായ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ ഇന്ന് ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ആ കുടുംബത്തിന് ക്ഷമ നൽകണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ ആരാധകനും ജുനൈദിന്റെ ഓരോ വീഡിയോകളും കാണുന്നത്. മാത്രമല്ല, നിരവധി പേരാണ് ഒരിക്കലെങ്കിലും തെറ്റിദ്ധരിച്ചതിന് ജുനൈദിനോട് മാപ്പപേക്ഷിച്ചുകൊണ്ടും ഒന്ന് മാപ്പപേക്ഷിക്കാൻ പോലും ജുനൈദ് ഇല്ലാതെ പോയതിൽ സങ്കടം പ്രകടിപ്പിച്ചുകൊണ്ടുമെല്ലാം എത്തിയത്.